ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൂടിയിരിക്കുക. അപ്പോൾ പുള്ളി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവനാണ് അവൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ കയറി കൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പിള്ളേരൊക്കെ വീട്ടിലാക്കി ഒന്ന് കറങ്ങാൻ പോയിട്ട് വരുന്ന വഴിയാണ് ബ്ലോഗ് ചെയ്യണത്. തിരിച്ച് വീട്ടിൽ വന്നു. ഇതേ പിള്ളേരൊക്കെ ഡാൻസും. കണ്ണൻ മോനാണ് ഞങ്ങൾ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പം അവന്റെ വീട്ടിലാണ് കൂടിയിരിക്കുന്നത്. അപ്പം അവനും പിള്ളേരും എല്ലാവരും കൂടി നല്ല ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ഫ്രണ്ടിന്റെ വീട്ടിലെല്ലാ ഫ്രണ്ട്സുമായിട്ടും ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു പിള്ളേർക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അല്ലറ ചില്ലറ കാര്യങ്ങൾ കൊണ്ടും ഞാനൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. അങ്ങനെ ഗീ ഒഴിച്ചു, സവാളയും ക്യാരറ്റും ഇട്ട് അത് വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഒരു ഇച്ചിരി എന്റെ ഒരു ഇഷ്ടത്തിന് ഇച്ചിരി വേപ്പിലയിട്ട് കൊടുത്തു. എന്റെ കോൾഡുണ്ട്, എന്റെ സൗണ്ടിന് ബാസ് അതുകൊണ്ടിട്ടായിരിക്കും, ഒന്ന് ശ്രമിച്ചേക്കാം എല്ലാവരും. അങ്ങനെ അത് വഴണ്ട് വന്നപ്പോഴേക്കും ചിക്കനും മുട്ടയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ അതും ഒന്ന് മൂപ്പിച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തു. ടൊമാറ്റോ സോസ് കുപ്പിയിലില്ലാഞ്ഞുകൊണ്ട് അവിടെ ഒരു കിടന്നിരുന്ന സാമ്പിൾ ടൊമാറ്റോ സോസ് എടുത്ത് ഞാനെടുത്ത് അതിലിട്ടു. പിന്നെ കുട്ടികൾക്കല്ലേ ഒത്തിരി വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ റൈസ് ഇട്ടു. ഇങ്ങനെ റൈസ് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും മസാലയൊക്കെ പിടിപ്പിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് വഴറ്റി വഴറ്റി എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് ഇളക്കി മിക്സാക്കി ഫൈനലി ഇതിലേക്ക് ഫ്രൈഡ് റൈസിന്റെ അതേ കളർ വന്നു. കാണുന്ന ലുക്ക് പോലെ അല്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. കുട്ടികൾക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഫോർട്ട് കൊച്ചിയിലേക്ക് പോയി. ഒത്തിരി വീഡിയോസ് മിസ്സായി പോയി. കുറച്ച് മെമ്മറിക്ക് വേണ്ടി എടുത്തു വെച്ച കുറച്ച് വീഡിയോസാണ് ഫ്രണ്ട്സുമായിട്ടൊരു ദിവസം. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സായിട്ട് കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും പാടിയൊക്കെ ഫൈനലി ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഏകദേശം ഈ ടൈം ആയതുകൊണ്ട് തിരക്ക് നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നോക്കിക്കോ, എല്ലാത്തിനും അടക്കി വെച്ചിരിക്കുകയാണ്. ഓരോന്നിനെ ഓരോന്നിനെയൊക്കെ ആയിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ പിള്ളേർ സെറ്റൊക്കെ അങ്ങ് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇതൊരു നല്ല ഫീലിംഗ് അല്ലേ? നമ്മൾ ഫ്രണ്ട്സ് എങ്ങനെയായിരുന്നു അതുപോലെ നമ്മുടെ മക്കളും അതുപോലെ കളിച്ചും ചിരിച്ചും ഒക്കെ കാണാൻ പറ്റുകയെന്ന് വെച്ചാൽ അതൊരു വല്ലാത്ത ഫീലിങ്സ് ആണ്. ഞങ്ങൾ ഫ്രണ്ട്സ് പഠിക്കുമ്പോഴുള്ള ഫ്രണ്ട്സാണ്. അത് കഴിഞ്ഞ് എല്ലാവരുടെയും മാരേജ് കഴിഞ്ഞു. പക്ഷെ എന്നാലും എല്ലാവർക്കും ഒരുപോലെ തന്നെ നിൽക്കാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടൊരു സാറിനെ കണ്ടു. അപ്പോൾ അവർക്ക് പരിചയമായിരുന്നു. അപ്പോൾ അവരും ഞങ്ങളെ ഫ്രണ്ട്സിനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു സാറിന്. അങ്ങനെ ഞങ്ങളെല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഫോട്ടോ വെച്ചിൽ ആസ് യൂഷ്വൽ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഒരു ചിറകിന്റെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു, ഏഞ്ചലിന്റെ വിങ്സ് പോലെ. അവിടെ നിന്ന് കുട്ടികളുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ ദേ അപ്പന്മാരുടെ ഫോട്ടോഷൂട്ടായി. അങ്ങനെ പൊന്നൂസിന്റെ പപ്പ കയറി നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. എല്ലാവരും ഇതിനിടയിൽ ചിരിയും കളിയും ഒക്കെ കൂടിയാണ്. അതിനിടയിൽ ദേ ഈശോനെ കുരിശിൽ തറച്ച പോലെ രണ്ട് കള്ളന്മാരും വന്ന് കുരിശിൽ തറച്ച് നിൽക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബായിരുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടി വർഷത്തിലൊരിക്കലും എല്ലാ ഫ്രണ്ട്സും ഇങ്ങനെ കൂടണം എന്ന് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തു നോക്കാം. അങ്ങനെ പിള്ളേരും എല്ലാം അവിടെ ഓടിക്കളിയൊക്കെയാണ്. ഏകദേശം നല്ല നൈറ്റായി. പിന്നെ ഫോട്ടോഷൂട്ടും ഒക്കെ നല്ല അടിപൊളി സ്ഥലമല്ലേ. ഈ രാത്രിയിൽ ഈ വൈബൊക്കെ കണ്ടിരിക്കാൻ എന്ത് രസമാണെന്നറിയാമോ. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഐസ്ക്രീം വാങ്ങി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ പപ്പ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചു. ഞങ്ങൾ എല്ലാവരും അതും ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ. ചോക്കോ ബാറ്, പിന്നെ ചിക്കു, അതും ഇതൊക്കെ ആയിട്ട് എന്തൊക്കെയോ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പൊന്നൂസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചോക്കോ ബാർ അടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞപ്പോൾ പിള്ളേർ അവിടെ തൂണുമേലൊക്കെ ചാരിയും തൂങ്ങിയൊക്കെ കളിക്കുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് നടന്നു. നടന്ന് സംസാരിച്ചൊക്കെ നടക്കാൻ നല്ല രസമാണ്. അത് നല്ല ടൈം, രാത്രിയിൽ നല്ല തണുപ്പും ഒക്കെയുണ്ട്, നല്ല സുഖമായിരുന്നു. അപ്പം അങ്ങനെ നടന്ന് ഞങ്ങളത് ഒരു ഉപ്പിലിട്ട കടയിൽ കയറാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അവിടെ നീങ്ങിയിട്ട് കുറച്ചും കൂടി വലിയ കടയുണ്ട്, അവിടെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ഓൾമോസ്റ്റ് ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു, നെല്ലിക്കയും മാങ്ങയും അതും ഇതും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബീച്ചിൻ്റെ അങ്ങോട്ട് പോയി. അങ്ങനെ നടന്ന് നടന്ന് അവിടെ ബീച്ചിൻ്റെ അവിടെ എത്തി. അതിൻ്റെ ഇടയിൽ പിള്ളേർക്കാലം നഷ്ടമായിട്ട് അപ്പന്മാരാണ് മേളിൽ കയറിയിരിക്കുന്നതൊക്കെ. അത് കഴിഞ്ഞ് അങ്ങനെ ബീച്ചിലിറങ്ങി. ഇത് പിള്ളേരൊക്കെ മണ്ണ് വാരി കളിക്കലൊക്കെയാണ്. പൊന്നൂസും പപ്പായും കൂടി പോയി. അങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ എല്ലാവരും കൂടി ഇവിടെ ഇരിക്കുവാണ്, ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല വൈബാണ് ഇവിടെ വന്നിരിക്കാൻ ഈ ടൈമിൽ. നല്ല രസമായിരുന്നു കേട്ടോ. ഫ്രണ്ട്സുമായിട്ടുള്ളൊന്നും ആരും മിസ് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. എപ്പോഴെങ്കിലും നമ്മളൊരു സമയം സ്പെൻഡ് ചെയ്യുക എന്നെവിടെയെങ്കിലും കണ്ടുപിടിച്ച്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അവിടെ ഇത് കണ്ടപ്പോൾ അവിടെ നിന്ന് കുറേ ബബിൾസും പൊട്ടാസും ഒക്കെ വാങ്ങിച്ച് പിള്ളേർ പൊട്ടാസും ബബിൾസും ഒക്കെ പൊട്ടിച്ചുകൊണ്ട് നടക്കുവാണ്. അത്രയൊക്കെയുള്ളൂ ഫോട്ടോസിൽ കറക്കാൻ. അങ്ങനെ കറങ്ങി ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുവാണ്. ബബിൾസും പൊട്ടാസും പൊട്ടിക്കണമെന്ന് പറഞ്ഞ് പൊന്നിനെ കൊണ്ട് പൊട്ടിക്കുവാണ്. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ പിള്ളേരെ എല്ലാം വണ്ടിയിൽ അട്ടിയിട്ടുകൊണ്ടിരിക്കുവാണ്. അത് കണ്ണൻ്റെ വണ്ടിയാണ്. അപ്പം ഞങ്ങൾ കണ്ണൻ്റെ വണ്ടിയിൽ എല്ലാവരും കൂടി കൊള്ളത്തുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടെ അതിൽ പോന്നു. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വിട വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുമ്പോഴോർത്ത് വിശപ്പിൻ്റെ വിളി വരുന്നുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ പോയി ഫുഡൊന്നും പ്രിപ്പയർ ചെയ്യാൻ നടക്കത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നെസ്റ്റ് അടിച്ച് എല്ലാവരും കൂടി അങ്ങ് തട്ടുകടയിലോട്ട് കയറിയാലോ എന്ന് പറഞ്ഞു. ഓക്കെ ഡൺ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു വട്ടം കയറിയിട്ടുണ്ട് തട്ടുകടയിൽ. നല്ല ടേസ്റ്റി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പറഞ്ഞു. പിന്നെ ചിലവർ ദോശയും ചമ്മന്തിയും അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒക്കെ എല്ലാവരും പിടിച്ചത്. ചിക്കൻ ഫ്രൈ നല്ല വലിപ്പമുള്ളതായിരുന്നു, നല്ലതായിരുന്നു, നല്ല സോഫ്റ്റും ക്രിസ്പിയും ഒക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞത് രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും കൂടി ഒരു റൂമിൽ അങ്ങ് വന്ന് പിള്ളേരെയൊക്കെ അവർ റൂമിൽ കിടത്തി ഉറങ്ങി കഴിഞ്ഞ് ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി രാത്രി ഒരു റൂമിൽ എല്ലാവരും കൂടി വന്ന് കിടന്നു. ഇതൊക്കെ ഭയങ്കര സൂപ്പർ മെമ്മറീസ് ആണ്. ഇതൊക്കെ ഓരോരുത്തരും എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണമെന്ന് പറയത്തുള്ളൂ. അങ്ങനെ പാട്ടും ഡാൻസും കൂത്തും ഒക്കെ ആയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഏകദേശം ഒരു 2-3 മണി വരെയൊക്കെ എല്ലാവരും ഉറക്കം നിന്നു. എപ്പോഴോ ഉറങ്ങിയെന്ന് എല്ലാവർക്കും അറിയത്തില്ല. അതുപോലെ സംസാരം ബഹളമൊക്കെ ആയിട്ട് കുട്ടികളെയൊക്കെ അപ്പുറത്ത് എല്ലാവരെയും കൊണ്ടുപോയി കിടത്തി ഞങ്ങൾ അടിച്ചു പൊളിച്ചു. എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.